നമസ്കാരം കൂട്ടുകാരെ, ഒരു പ്രത്യേക രീതിയിൽ ഹെൽത്തി ആയിട്ട് മീൻ എങ്ങനെ വറക്കാമെന്ന് നോക്കാം. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് ഒരു ചെറിയ പീസ് ഇഞ്ചി കഷ്ണം, പിന്നെ മൂന്നല്ലി വെളുത്തുള്ളി, അഞ്ച് ചുമന്നുള്ളി, ഒരു മീഡിയം സൈസ് ടൊമാറ്റോ, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, പിന്നെ മുക്കാൽ ടീസ്പൂൺ തന്നെ കുരുമുളകിൻ്റെ പൊടി, നിർബന്ധമായിട്ടും ചേർക്കേണ്ടതാണ് കാൽ ടീസ്പൂൺ കായം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത്രയും ഇൻഗ്രീഡിയൻസ് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാനൊരു ഇരുമ്പിൻ്റെ ഫ്രൈയിങ് പാനാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും. തീ ഏറ്റവും ലോയിലായിരിക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഇതൊന്ന് ഈ എണ്ണയിൽ കിടന്ന് ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു ഒരു മിനിറ്റ് ഇളക്കിയാൽ മതി. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർക്കുക. ഞാനൊരു ഒരു തണ്ട് കറിവേപ്പിലയാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് വീണ്ടും ഒന്ന് നന്നായിട്ട് ഈ എണ്ണയിലും ഈ മുളക് പൊടി മിശ്രിതത്തിലും കിടന്ന് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. അതും ഇവിടെ റെഡിയായിട്ടുണ്ട്. കംപ്ലീറ്റ് ഈ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വച്ചിരിക്കുന്ന ആ പേസ്റ്റ് ചേർക്കുക. വീണ്ടും ഒരു ഏഴ് മിനിറ്റോളം ലോ ഹീറ്റിൽ തന്നെ ഇത് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ബാക്കി ഈ അരച്ച എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ നന്നായിട്ട് യോജിച്ച് പച്ചമണം മാറി വരും. ഈ ഫ്രൈയിങ് പാനിലേക്ക് നല്ല കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള രണ്ട് ടേബിൾ സ്പൂൺ പുളി വെള്ളമാണ്, പിഴിയുന്ന പുളിയുടെ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതും കൂടെ ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റൂടെ ഒന്നുകൂടെ വഴറ്റുക. അതിനുശേഷം ആ മിക്സിയുടെ പാത്രം കഴുകി ഏകദേശം ഒരു മുക്കാൽ കപ്പോളം വെള്ളമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. മിക്സിയുടെ പാത്രം കഴുകി അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. വീണ്ടും ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചതിന് ശേഷം തീയെ വീണ്ടും ഒരു ലോ ടു മീഡിയം ആ ഇതിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ഇവിടെ നന്നായിട്ട് തിളച്ചു വരുന്നുണ്ട്. അതിലേക്ക് ഏഴ് മത്തിക്കഷ്ണങ്ങളാണ് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇതുപോലെ വരഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണയായിട്ട് ചെറിയ മീനുകളാണ് ഈ മെത്തേഡിൽ നമ്മൾ വറുത്തെടുക്കുന്നത്. അധികം എണ്ണയൊന്നുമില്ലാതെ വളരെ ഹെൽത്തി ആയിട്ടും പക്ഷേ നല്ല രുചിയാണ്. മസാലയെല്ലാം ഇതിലേക്ക് നന്നായിട്ട് പിടിച്ചു വരും. ഈ മത്തിക്കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു ഏഴ് മിനിറ്റ് കൊണ്ട് മത്തി സാധാരണയായിട്ട് വെന്ത് വരും. ഈ ഗ്രേവി തിളച്ചതിന് ശേഷം ഈ ഗ്രേവി ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. തീ ഇവിടെ ഞാൻ ഏറ്റവും ലോ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഒരു വശം നന്നായിട്ട് പറ്റി ഇതിലേക്ക് എല്ലാം അബ്സോർബ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് വളരെ കെയർഫുള്ളായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ആ മറിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം മറ്റേ സൈഡൂടെ ഒന്ന് വേവിച്ചെടുക്കുക. ടോട്ടലായിട്ട് ഒരു പത്ത് മിനിറ്റും കൊണ്ട് മത്തി വെന്ത് വരും. അതുകൊണ്ടാണ് സാധാരണയായിട്ട് ചെറിയ മീനുകളാണ് ഈ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത്. വേണമെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഇതിലേക്ക് സ്പ്രിങ്കിൾ ചെയ്തെടുക്കാം. പക്ഷേ ലോ ഹീറ്റും ആയിരിക്കണം, നല്ല കട്ടിയുള്ള ഫ്രൈയിങ് പാനും ആയിരിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് മുഴുവനും പറ്റി ഈ മീനിലേക്ക് അബ്സോർബ് ചെയ്ത് വരും. ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു പ്രാവശ്യം ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിങ്ങനെ മാത്രമേ മീൻ ഇനിയും വറക്കത്തുള്ളൂ. Thanks for watching. Signing off Shyno Thomas. ഉടനെ തന്നെ പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിരിക്കും. Thank you.